എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഞാൻ ഇപ്പോഴായിരുന്നു നമ്മുടെ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ വാപ്പാന്റെയും ഉമ്മാന്റെയും കൂടെയുള്ള ഒരു ഇന്റർവ്യൂ കണ്ടത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
വിവി ഹിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിനകത്ത് ആക്ച്വലി വിവി ജാസ്മിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി, ഞാനിത് മറന്നു പോകുന്നതാണ് ആദ്യം പറയുന്നത്. ചിരി വന്ന കാര്യം എന്താണെന്നറിയോ? വാപ്പ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ഉദാഹരണം പറയാൻ വേണ്ടി വരുമ്പോഴത്തേക്കും വിവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മണിക്കുട്ടനല്ലേ, കഴിഞ്ഞ സീസൺ മണിക്കുട്ടനല്ലേ. അതായത് ഇവര് പ്രീ പ്ലാൻഡ്, അതായത് വെൽ പ്ലാൻഡ് ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഇന്റർവ്യൂ ആണത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അടുത്ത ചോദ്യത്തിന് എന്ത് ഉത്തരം പറയണം, അടുത്ത ചോദ്യത്തിന് ഉത്തരം എന്താണെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ വിവി ജോത്സ്യനൊന്നല്ലല്ലോ, അല്ലെങ്കിൽ സിക്സ് സെൻസ് ഉള്ള ആളൊന്നല്ലല്ലോ വാപ്പ എന്താണ് ഉള്ളിൽ ഉദ്ദേശിക്കുന്നത് അറിയാൻ വേണ്ടിട്ട്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഇതിപ്പോ ഇന്റർവ്യൂ എടുത്തില്ല, ഇനിയിപ്പോ ഞാനും ഇത് നല്ലൊരു ഐഡിയ ആയിട്ട് ഞാൻ കാണുന്നു കേട്ടോ. കാരണം നാളെ എനിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ബാധിക്കുകയാണെങ്കിൽ ഞാൻ ഡൂഡിനോട് പറയും, സീക്രട്ട് ഏജന്റിനോട് പറയും, വരണം, വന്നിട്ട് നിങ്ങൾ ചോദിക്കണം, ആ യെല്ലോ സ്പാർട്ട, യെല്ലോ സ്പാർട്ടന്റെ പേരെന്തായിരുന്നു, വീട് ഇതാണോ വീട്, ഇതാണോ അച്ഛനും അമ്മയും, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു ഇന്റർവ്യൂ എടുക്കാൻ ഭാഗ്യം, ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ.
ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ അകത്ത് വാപ്പാനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേരൊക്കെ ജാസ്മിൻ്റെ ഫ്രണ്ടായിരുന്നു, അവരാണിപ്പം വ്യൂസിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വ്യൂസിന് വേണ്ടിയിട്ട് വ്യൂസിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നു. ഈ പറഞ്ഞ ജാസ്മിൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന പിന്നെ എന്തിനാണ്?
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.